മഞ്ജു ചന്ദ്രലേഖയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നിനുമില്ല, ചന്ദ്രേച്ചിയും ചിന്നു അർച്ചനേച്ചിയും തമ്മിൽ എന്താന്ന് വെച്ചാൽ ആയിക്കോ, അനന്തേട്ടൻ്റെ കയ്യിൽ നിന്ന് എനിക്കടി കിട്ടി, ഞാൻ ഇനി ഒന്നിനും ഇടപെടാൻ വരുന്നില്ല എന്ന്. അവൾ ഫോൺ വെച്ച് കഴിയുമ്പോൾ സത്യം ചോദിക്കുന്നുണ്ട്, മഞ്ജു എന്താ പറഞ്ഞതെന്ന്. ചന്ദ്രലേഖ പറയും, അവളിനി ഒന്നിനും ഇല്ലെന്നാ പറയുന്നത്, അനന്തൻ്റെ കയ്യിൽ നിന്ന് അവൾക്ക് അടി കിട്ടിയെന്ന്. കുഴപ്പമില്ല, എനിക്കറിയാം അവളെ എങ്ങനെ എൻ്റെ വശത്ത് കൊണ്ടുവരണമെന്ന്. പക്ഷേ വിഷയം അതല്ല, നാളെ ചിന്നു കോടതിയിൽ ഹാജരാവരുത്, അതിനിപ്പോൾ എന്താ ചെയ്യുന്നത്? സത്യം ചോദിക്കും, ഞാൻ അവളെ പോയി തട്ടിക്കൊണ്ട് വന്നാലോ? ചന്ദ്രലേഖ പറയും, ഏയ് അങ്ങനെയൊന്നും വേണ്ട, അർച്ചന പരാതി കൊടുത്താ അത് നമുക്ക് തന്നെ തിരിഞ്ഞു കൊത്തും, അവള് തനിയെ ആ വീട് വിട്ടു പോകണം, കത്തെഴുതി വെച്ചിട്ട് പോയാൽ അത്രയും നല്ലത്. സത്യം പറയും, വേണ്ടത് എന്താന്ന് വെച്ചാൽ അമ്മയെ മോളെ അങ്ങ് ഇല്ലാതാക്കണം, പിന്നെ അവരെയും കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ലല്ലോ. ചന്ദ്രലേഖ പറയും, വേണ്ട സത്യ, അങ്ങനെ എന്തെങ്കിലും ചെയ്താലും നമുക്ക് തന്നെ അത് തിരിഞ്ഞു കൊത്തത്തുള്ളൂ, വെറുതെ എന്തിനാ നമ്മളുടെ ജീവിതം കൂടെ ഇല്ലാതാക്കുന്നത്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവൻ എന്നോട് ചോദിക്കാതെ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇവനും അകത്തായേനെ, ഇവനും തീർന്നു കിട്ടിയേനെ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും കൂടെ അതിനകത്ത് കൂട്ടുപ്രതിയാവത്തില്ലേ, വേണ്ട. രാവിലെ അർച്ചന എഴുന്നേൽക്കുമ്പോൾ അടുത്ത് ചിന്നു ഇല്ല. അർച്ചന ചിന്തിക്കുന്നുണ്ട്, ഇന്ന് നേരത്തെ ചിന്നു എഴുന്നേറ്റോന്ന്. അർച്ചന ചിന്നുന്നും വിളിച്ച് കതകൊക്കെ തുറന്ന് തിണ്ണയിലേക്ക് വരുന്നുണ്ട്. പത്രം എടുക്കും അവിടെ കിടക്കുന്നത്. അന്നേരമാണ് ചിന്നുവിൻ്റെ ബാഗ് അവിടെ കിടക്കുന്നത് കാണുന്നത്. ഒരു സംശയത്തോടെ അർച്ചന ചിന്നു ചിന്നു എന്ന് വിളിക്കുന്നുണ്ട്. അവളുടെ ശബ്ദം കേട്ട് മഞ്ജു രമ്യയെല്ലാം അകത്തുനിന്ന് വരും. എന്താ ചേച്ചിന്നും ചോദിച്ച് അവരോടൊന്നും പറയാതെ അർച്ചന വീണ്ടും അകത്തേക്ക് പോകും. ഫോൺ എടുത്ത് ചിന്നുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് കിട്ടുന്നത്. അർച്ചനയ്ക്ക് അങ്ങ് ടെൻഷനാവും. മോളെ ചിന്നുന്നും പറഞ്ഞ് വീണ്ടും അർച്ചന വിളിച്ചോണ്ട് വരും. എന്നിട്ട് മഞ്ജുവിനെ രമ്യയും വിളിച്ചിട്ട് പറയും, ചിന്നുവിനെ കാണുന്നില്ല, നിങ്ങളൊന്ന് പോയി നോക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അന്നേരം തന്നെ മഞ്ജുവും രമ്യയും ഓരോ വശത്തേക്ക് പോകും. അനിയന്മാരും വരും, എന്താ ചേച്ചിന്നും ചോദിച്ച് ചിന്നുവിനെ കാണാനില്ലെന്ന് അവരോടും പറയും. അവർ ചോദിക്കുന്നുണ്ട്, ചേച്ചി എഴുന്നേറ്റപ്പം ചിന്നു അടുത്തുണ്ടായിരുന്നു എന്ന്. ഇല്ലായിരുന്നെന്ന് അർച്ചന പറയും. തിണ്ണേന്ന് അവളുടെ ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ടെന്നും പറയും. എല്ലാവർക്കും അങ്ങ് ടെൻഷനാവും. രമ്യയും മഞ്ജു അർച്ചനോട് വന്ന് പറയും, ഞങ്ങൾ അവിടെ എല്ലാം നോക്കി ചേച്ചി, അവിടെ എങ്ങും ചിന്നു ഇല്ലാന്ന്. അർച്ചന ഒരു തളർച്ചയോടെ അവിടെ തന്നെ ഇരിക്കും. മുകുന്ദനും അനന്തനും കൂടി അന്നേരം തന്നെ ചിന്നുവിനെ അന്വേഷിച്ച് പുറത്തേക്ക് പോകും. മഞ്ജുവിനൊരു സംശയം തോന്നി മാറി നിന്ന് ചന്ദ്രയെ ഫോൺ ചെയ്യും. എന്നിട്ട് പറയും, പണി പറ്റിച്ചല്ലേ, എങ്ങനെയാ കൊണ്ടുപോയത്, മയക്കി കിടത്തിയാണോ അതോ തട്ടിക്കൊണ്ട് പോവായിരുന്നോ, എന്താ മഞ്ജു നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് ചന്ദ്ര പറയുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, ചന്ദ്രേച്ചി എന്താ കളിക്കുവാണോ? ചന്ദ്ര പറയും, നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ മഞ്ജു. അവള് പറയും, ചിന്നുവിനെ കാണുന്നില്ലെന്ന്, ചന്ദ്രേച്ചിയല്ലേ ചിന്നുവിനെ ഇവിടുന്ന് കൊണ്ടുപോയത്? ചന്ദ്രലേഖ പറയും, അല്ല മഞ്ജു ഞാനല്ല. മഞ്ജു പറയും, വെറുതെ കള്ളം പറയരുത്, എനിക്കറിയാം ചന്ദ്രേച്ചിയാന്ന്. ചന്ദ്ര പറയും, അല്ല മഞ്ജു, ഞാനാണെങ്കിൽ അത് സമ്മതിക്കത്തില്ലേ, ഞാനല്ല ഒന്നും ചെയ്തത്. മഞ്ജു പറയും, എന്താണേലും ചിന്നുവിനെ കാണാനില്ല, ഇവിടെ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക. പിന്നീട് ചന്ദ്രലേഖ സത്യനോട് ചോദിക്കുന്നുണ്ട്, എവിടെയാ ചിന്നുവിനെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന്. സത്യന് കാര്യം മനസ്സിലാവത്തില്ല. ചന്ദ്രലേഖ വിചാരിച്ചു സത്യനാ ചിന്നുവിനെ തട്ടിക്കൊണ്ട് പോയെന്ന്. കാര്യം അറിയുമ്പോൾ സത്യം പറയുന്നുണ്ട്, ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. പിന്നെ ഇവളിത് എവിടെ പോയിന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. വിജയേട്ടനോട് ഈ കാര്യം പറയണ്ടേന്ന് സത്യം ചോദിക്കുമ്പോൾ ചന്ദ്രലേഖ പറയും, ഏയ് ഇപ്പം പറയണ്ട, മഞ്ജുവായിട്ടുള്ള കണക്ഷനൊന്നും വിജയേട്ടൻ അറിയില്ല, ഇപ്പം വിജയേട്ടൻ അതൊന്നും അറിയണ്ട, അവള് ആരുടെങ്കിലും കൂടെ ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു, വല്ല കത്തും എഴുതി വെച്ച് ഏതെങ്കിലും ട്രെയിനിൻ്റെ മുന്നിൽ ചാടിയാലും കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. സത്യം പോയി വാതിൽ തുറക്കുമ്പം അർച്ചനയും അച്ചുവിനെയാണ് കാണുന്നത്. അവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സത്യം തടയുന്നുണ്ട്. മാറി നിൽക്കട അങ്ങോട്ടെന്നും പറഞ്ഞ് അർച്ചന സത്യനെ തള്ളി മാറ്റി അകത്തേക്ക് കയറും. ആ സമയം കൊണ്ട് വിജയശങ്കറും രുക്കുവും വിമലയും എല്ലാം അങ്ങോട്ട് വരും. എൻ്റെ മോൾ എവിടെയെന്നും ചോദിച്ചാണ് അർച്ചന അകത്തേക്ക് ചെല്ലുന്നത്. അച്ചുവിനോട് അവൾ പറയുന്നുണ്ട് എല്ലാ മുറിയിലും പോയി നോക്കാൻ. അച്ചു അതിന് എടുക്കുമ്പം സത്യൻ അവനെ തടയും, പറ്റില്ല എന്നും പറഞ്ഞ്. അവർ തമ്മിൽ വലിയ വഴക്കും ബഹളമൊക്കെ ആവുന്നുണ്ട്. അർച്ചന വിജയശങ്കറിനോട് ചോദിക്കുന്നുണ്ട് എൻ്റെ മോൾ എവിടാന്ന്. ചിന്നുവിനെ നീയല്ലേ വളർത്തുന്നത്, നിനക്കറിയില്ലേ എന്ന് വിജയശങ്കറും തിരികെ ചോദിക്കും. അർച്ചന പറയുന്നുണ്ട് നിങ്ങൾ ഇവിടെ കൊണ്ട് ചിന്നുവിനെ ഒളിപ്പിച്ച് വെച്ചേക്കുവാന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്. അച്ചു ആ വീട് മുഴുവൻ സെർച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ സത്യം വീണ്ടും തടയുന്നുണ്ട്. നോക്കുന്നതൊക്കെ കൊള്ളാം, ചിന്നുവിനെ ഇവിടുന്ന് കണ്ടെത്തിയില്ലെങ്കിൽ പിന്നെ നീ ഒന്ന് വന്ന പോലെ ഇവിടുന്ന് പോവില്ല എന്ന് പറയും. അച്ചു പറയുന്നുണ്ട് ഒന്ന് പോടാന്ന്. രുക്കും വിമലയെല്ലാം പറയുന്നുണ്ട് അർച്ചന ചേച്ചി ഇവിടെ ചിന്നു ഇല്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണത്തില്ലെന്നൊക്കെ. അർച്ചന പറയും നിങ്ങളൊക്കെ അറിയാതെ ഇവിടെ കൊണ്ട് അവളെ ഒളിപ്പിക്കാൻ ഇയാൾക്ക് നന്നായിട്ട് അറിയാന്ന്. വിജയശങ്കർ സത്യനോട് പറയും തടയണ്ട, അവൻ പോയി നോക്കട്ടെ എന്ന്. അച്ചു എല്ലാ മുറിയിലും പോയി നോക്കിയിട്ട് വന്നിട്ട് പറയും ചിന്നു ഇവിടെ ഇല്ലാന്ന്. അർച്ചനയ്ക്ക് വീണ്ടും സങ്കടമാവും ചിന്നു എവിടെയാന്ന് ഓർത്തിട്ട്. വിജയശങ്കർ പറയും നിന്റെ സെർച്ചൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എൻ്റെ ചോദ്യത്തിന് മറുപടി തരണം, എവിടെ എൻ്റെ മോള്, എൻ്റെ മോക്ക് എന്താ സംഭവിച്ചത്? ചന്ദ്രലേഖ പറയുന്നുണ്ട് ഇവള് നാടകം കളിക്കുക വിജയേട്ടാ, അമ്പാട്ട് തന്നെ ചിന്നുവിനെ ഒളിപ്പിച്ചിട്ട് വിജയേട്ടനെതിരെ പരാതി കൊടുക്കാൻ ഇവള് ശ്രമിക്കുന്നത്. അർച്ചന ചന്ദ്രലേഖയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. വിജയശങ്കർ അർച്ചനയോട് പറയും ചന്ദ്ര പറഞ്ഞതാ ശരിയെങ്കിൽ നിയമം കൊണ്ട് നിന്നെ ഞാൻ പൂട്ടും, എൻ്റെ മകളെ നീ എവിടെ കൊണ്ടേ ഒളിപ്പിച്ചത്? അർച്ചന പറയും അതിന് മറുപടി പറയേണ്ടത് നിങ്ങളാ, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി മകളെ അപകടപ്പെടുത്താൻ പോലും മടിക്കാത്ത ക്രൂരനാ നിങ്ങള്. എടീന്ന് വിജയശങ്കർ വിളിക്കുമ്പോഴത്തേക്കും അർച്ചന അയാളുടെ ഷർട്ടിന് പിടിച്ചിട്ട് ചോദിക്കും എന്നോട് നിങ്ങൾ ഷൗട്ട് ചെയ്യുന്നോ, എൻ്റെ മോൾ എവിടെയെന്ന് ചോദിച്ച് അർച്ചന ബഹളം വെക്കുന്നുണ്ട്. എല്ലാവരും കൂടി അർച്ചനയെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കും. ചന്ദ്രലേഖ ദേഷ്യം വന്ന് അർച്ചനെ അടിക്കാൻ കൈ ഓങ്ങുമ്പം അവൾ ആ കൈ തടയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രലേഖയ്ക്കിട്ട് നല്ലൊരു അടി കൊടുക്കും. എല്ലാവരും അമ്പരന്ന് നിൽക്കുവാണ്. അച്ചുവിൻ്റെ മുഖത്തൊരു ചിരിയാണ്. അർച്ചന പറയുന്നുണ്ട് പുകഞ്ഞു നിൽക്കുമോ ഞാൻ, ഓർത്തോ. വിജയശങ്കറിനോട് ചന്ദ്രലേഖ പറയുന്നുണ്ട് എന്നെ തല്ലിയിട്ട് നിങ്ങളെന്താ അനങ്ങാതെ നിൽക്കുന്നത്? അർച്ചന ചോദിക്കും എന്താ വിജയശങ്കറിന് എന്നെ തല്ലണോ, രുക്കു വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറയും ചേട്ടന് വേണ്ടി ഞാനടി നിന്നെ തല്ലാൻ പോകുന്നത്. അച്ചു പറയും പിന്നെ താനാ കൈകൊണ്ട് ചോറുണ്ണില്ല, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ടു നോക്കിക്കേ. ദേഷ്യം വന്ന് സത്യൻ അച്ചുവിന്റെ ഷർട്ടിന് പിടിക്കും. മതി ചേട്ടാ മാറി നിൽക്കുന്നു പറഞ്ഞ് വിമല ഇടയ്ക്ക് വരുമ്പോ വിമലയെ സത്യൻ തള്ളി മാറ്റും. വിമലയെ രുക്കും കൂടി അർച്ചനയുടെ കാല് പിടിച്ച് പറയുന്ന പോലെ പറയുന്നുണ്ട് ചിന്നു ഇവിടെ ഇല്ല, ഞങ്ങളെ ഒന്ന് വിശ്വസിക്കുന്നു. രുക്കു പറയുന്നുണ്ട് സത്യമാണ് ചേച്ചി, ചിന്നുമോളെ ആരും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, ദൈവത്തെ ഓർത്തൊന്ന് വിശ്വസിക്കുക. അർച്ചന പറയും രുക്കുവിന്റെ വാക്ക് മുഖവിലക്കെടുത്ത് തൽക്കാലം ഞാൻ ഇവിടുന്ന് പോവാ എന്ന് വെച്ച് നിങ്ങളെ ആരും ഞാൻ വിശ്വസിച്ചിട്ടില്ല, വാ അച്ചു എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പം വിജയശങ്കർ പറയും നീ അവിടെ ഒന്ന് നിന്നേ, ചിന്നുമോൾ അമ്പാട്ടില്ലെന്ന് നീ പറഞ്ഞ വാസ്തവമാണെങ്കിൽ നീ അതിന് മറുപടി പറയേണ്ടി വരും, എന്റെ മുന്നിലും കോടതിക്ക് മുന്നിലും. അന്നേരം തന്നെ അർച്ചനയും അച്ചു അവിടുന്ന് ഇറങ്ങും. മഞ്ജുവും രമ്യ ആകെ ടെൻഷനിലാണ്. രമ്യ പറയുന്നുണ്ട് പോയവരാരും വിളിക്കുന്നില്ലല്ലോ ചേച്ചി, നമുക്കൊന്ന് വിളിച്ചാലോ?
മഞ്ജു പറയും, എന്തേലും വിവരം കിട്ടിയാൽ അവരെ വിളിക്കാതിരിക്കില്ല, ചിന്നു എത്രയും വേഗം ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അവളെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തേലും സംഭവിച്ചാൽ എൻ്റെ കാര്യം പോക്ക, പോലീസ് എങ്ങാനും ഇടപെട്ട എല്ലാവരുടെയും ഫോൺ പരിശോധിക്കും. എൻ്റെ ഫോണിൽ നിന്ന് ചന്ദ്രേച്ചിയായിട്ടുള്ള എല്ലാ കോളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, പക്ഷേ പോലീസിന് അത് കണ്ടുപിടിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. ഞാൻ അകത്താവോ ദൈവമേ. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അർച്ചനയും അച്ചും കൂടി അങ്ങോട്ട് വരുന്നത്. എന്തായി കാര്യം എന്ന് ചോദിക്കുമ്പോൾ അച്ചു കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അർച്ചന എൻ്റെ മോളെന്നും പറഞ്ഞ് കരയാൻ തുടങ്ങും. ചിന്നു വരും ചേച്ചിയെന്നും പറഞ്ഞ് മഞ്ജു ആശ്വസിപ്പിക്കുമ്പോൾ അർച്ചന ചോദിക്കും, എവിടുന്ന് വരുമെന്ന്, എവിടുന്ന് വരുമെന്ന് നീ പറയുന്നത്? നിനക്കറിയോ എൻ്റെ മോൾ എങ്ങോട്ടാ പോയേക്കുന്നതെന്ന്? ആർക്കെങ്കിലും അറിയോ എൻ്റെ മോൾ എവിടാന്ന്? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ. അച്ചു പറയുന്നുണ്ട്, ചേച്ചി കുറച്ചു നേരം പോയി കടക്ക്. അർച്ചന ചോദിക്കും, എന്നിട്ട് കിടന്നിട്ട് ഞാൻ ഉറങ്ങണോ? ഇന്നലെ എൻ്റെ കൂടെ ഉറങ്ങാൻ കിടന്ന എൻ്റെ കുഞ്ഞ് എവിടാന്ന് പോലും അറിയില്ല. രമ്യ പറയും, അർച്ചന ചേച്ചി ഒന്ന് സമാധാനപ്പെട്. അന്നേരമാണ് അർച്ചനയുടെ ഫോണിലേക്ക് ഒരു പോലീസിൻ്റെ കോള് വരുന്നത്. അർച്ചന കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും അയാൾ ചോദിക്കും, ചിന്മ എന്ന പേരുള്ള കുട്ടിയുള്ള വീടാണോ അത്? അതേന്നും പറഞ്ഞ് അർച്ചന ചാടി എഴുന്നേക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആ പോലീസിൻ്റെ കയ്യിൽ ചിന്നുവിൻ്റെ ഒരു ID കാർഡുണ്ട്. അതിൽ നിന്ന് കിട്ടിയ നമ്പറിലാണ് പോലീസ് വിളിച്ചേക്കുന്നത്. ചിന്നു സ്വയം ഇറങ്ങിപ്പോയതാവാനാണ് ചാൻസ് ഏറെ. പക്ഷേ അവൾ അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. അവൾക്കാണെങ്കിൽ കോടതിയിൽ പോവാനും പേടിയുണ്ട്, അച്ഛനെയും അമ്മയും രണ്ടുപേരെയും ഉപേക്ഷിക്കാനും പറ്റില്ല, ഒരാളുടെ കൂടെ നിൽക്കാനും പറ്റില്ല എന്നൊരവസ്ഥയാണ്. അതുകൊണ്ടൊക്കെയാണോ ഇറങ്ങിപ്പോയെന്ന് പറയാൻ പറ്റില്ല.